ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഒരു പൊതിച്ചോറാണ് കെട്ടുന്നത്. അപ്പോൾ ആദ്യം ആദ്യം നമ്മൾ ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ചോറിട്ട് കൊടുത്ത് അന്നേരം നമ്മൾ ആദ്യം ചോറിട്ട് കൊടുത്തു. അതിനുശേഷം കോവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് വെക്കുന്നത്. കോവയ്ക്ക മെഴുക്ക് പുരട്ടി വെച്ച് കൊടുത്ത് പിന്നെ നമ്മൾ ചമ്മന്തിയാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ മീൻ വറുത്തത്, രണ്ട് ടൈപ്പിലുള്ള മീനാണ്. പിന്നെ അതുപോലെ നമ്മൾ മുട്ട വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നാരങ്ങ അച്ചാറാണ് വെച്ച് കൊടുക്കുന്നത്. അന്നേരം നമുക്ക് പൊതിഞ്ഞെടുക്കാം. എനിക്ക് ഒതുക്കി പൊതിയാനൊന്നും അറിയത്തില്ല. അന്നേരം നമ്മളുടെ പൊതിച്ചോറൂടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.